ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പായസം ഉണ്ടാക്കിയാലോ. ഇതിന് ഒരുപാട് ചേരുവേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള സാധാ ചേരുവ വെച്ച് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നല്ലൊരു കിടിലൻ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാം. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏതാ ഞാൻ ഒരു കപ്പ് അരി എടുത്തിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മൾ അരി എടുത്ത അതേ കപ്പിന് തന്നെ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലടിച്ച് ഞാൻ അവിടെ ഓഫാക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം മധുരത്തിനുള്ള വെല്ലം ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഒരു അഞ്ചാറ് അച്ച് വെല്ലം എടുത്ത് അതിലൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഉരുക്കിയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ നല്ലപോലെ വെന്ത് കുക്കറൊക്കെ ഞാൻ എയർ പോയതിന് ശേഷം തുറന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം വെല്ലപ്പാവ് ഒഴിച്ച് അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മധുര വെല്ലപ്പാവ് ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ ആ വെല്ലപ്പാവ് ഒന്ന് ഉരുക്കി വറ്റിച്ചെടുക്കണം. വെല്ലപ്പാവ് വറ്റിയതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് ഒഴിക്കണത് അര ലിറ്റർ നമ്മൾ ഒരു പാക്കറ്റ് പാല് നല്ലപോലെ തിളപ്പിച്ചതാണ് ഒഴിക്കണത്. തേങ്ങക്കൊക്കെ ഇപ്പം എന്താ വില. പിന്നെ അതിന് ശേഷം ഞാൻ തേങ്ങ ഒരു തേങ്ങ എടുത്ത് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അതിലത്തെ ആദ്യം ഒഴിച്ചത് രണ്ടാം പാലാണ്. നമ്മൾ പശുവും പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ വറ്റിച്ചെടുത്ത് അതിന് ശേഷം തന്നെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ വറ്റിച്ചിട്ട് തന്നെ എടുക്കുക കേട്ടോ. അത് ഒരുപാട് വെള്ളം പോലെയല്ല ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് ശേഷം നല്ലപോലെ വറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഒഴിച്ചിരുന്നത് തേങ്ങൻ്റെ ഒന്നാം പാൽ, നല്ല കട്ടിയുള്ള പാൽ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അത് കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക് എന്തോ ഒരു ടേസ്റ്റ് ആയിരുന്നു അറിയാം. കുട്ടീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ, രണ്ടാളുടെ ബർത്ത്ഡേ ഒരുമിച്ചായിരുന്നു. അപ്പം ഉണ്ടാക്കിയതാണ് ബിരിയാണിയും പായസം ഒക്കെ. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു താളിപ്പിടുകയാണ്. അതിലേക്ക് ഒരു ചട്ടി വെച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം പായസത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. രണ്ടാളുടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയൊരു കേക്കാണ് കേട്ടത്.